79 വയസ്സുള്ള അതിയായ രക്തസമ്മർദ്ദമുള്ള വയോധിക കരുവന്നൂർ സഹകരണ ബാങ്ക് ഹെഡ് ഓഫീസിൽ രാവിലെ 10:30 മുതൽ കുത്തിയിരിപ്പ് സമരം നടത്തി. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സ്വദേശി ആനിയമ്മയാണ് തന്റെ നിക്ഷേപ തുക തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് ബാങ്കിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. കരുവന്നൂർ വടക്കേത്തല ജോഷിയുടെ ഭാര്യയുടെ അമ്മയാണ് ആനിയമ്മ. 15 വർഷം മുമ്പ് ജോഷിയുടെ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് കരുവന്നൂർ ബാങ്ക് അധികൃതർ പറഞ്ഞിട്ടാണ് അങ്ങാടിപ്പുറം ഫെഡറൽ ബാങ്ക് ശാഖയിൽ കിടന്നിരുന്ന 10.83 ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിലേക്ക് നിക്ഷേപിച്ചത്. ഇപ്പോൾ പലിശയടക്കം 13,65,250 രൂപ കിട്ടാനുണ്ട്. വെള്ളിയാഴ്ച രാവിലെ ബാങ്കിലെത്തിയ ആനിയമ്മയോട് ഒരുമിച്ച് പണം നൽകാനാകില്ലെന്നും 2 ലക്ഷം നൽകാമെന്നും ബാങ്ക് അധികൃതർ പറഞ്ഞെങ്കിലും ഇത് രേഖാമൂലം നൽകണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. വൈകിട്ട് ബാങ്ക് ജീവനക്കാർ ജോലി കഴിഞ്ഞ് പോയിട്ടും ആനിയമ്മ പോകാൻ തയ്യാറാകാതെ സമരം തുടരുകയായിരുന്നു. ഏറെ നേരം കഴിഞ്ഞപ്പോൾ മരുമകൻ ജോഷി ബാങ്കിലെത്തി. എന്നാൽ 7:30-യോടെ മരുമകനായ ജോഷി അമ്മയ്ക്ക് ചായ വാങ്ങുന്നതിനായി പുറത്തേക്ക് പോയ സമയത്ത് പോലീസ് സ്ഥലത്തെത്തി ആനിയമ്മയെ ബാങ്കിൽ നിന്നും പുറത്താക്കി ഷട്ടർ ഇടുകയായിരുന്നു. നിക്ഷേപ പണം തിരികെ ലഭിക്കും വരെ പ്രതിഷേധം തുടരുമെന്നും ആനിയമ്മയും മരുമകൻ ജോഷിയും അറിയിച്ചു.
2 മാസം കൂടി ഇരിക്കുമ്പോൾ അവർ തരാം. ഇപ്പം രണ്ട്.
എത്രയാണ് കിട്ടാനുള്ളത്?
എനിക്ക് 13 സംതിങ്.
ആ, ഈ 2 ലക്ഷം രൂപ 2 ലക്ഷം രൂപ ഓരോ മാസം തരാന്നാണോ പറഞ്ഞേ?
അല്ല, 2 മാസം കൂടി ഇരിക്കുമ്പോൾ 2 ലക്ഷം രൂപ.
ഇപ്പൊ എത്ര ആവശ്യപ്പെട്ടത്?
ആവശ്യപ്പെട്ട അഞ്ച്.
അഞ്ച്. അത് അപ്പോ എന്താ പറഞ്ഞ ബാങ്ക്?
അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് 2 ലക്ഷം രൂപ സാങ്ഷൻ ആയിട്ടുണ്ട് നേരത്തെ, 2 വർഷം മുമ്പ്. അത് കൈപ്പറ്റി ധാരാളമുണ്ട്, ബാങ്കിലുണ്ട്. അതിന്റെ കൂടെ ഒരു മൂന്ന് കൂടെ തരാൻ ഞാൻ ആവശ്യപ്പെട്ടത്. ഇങ്ങനെ വേണം, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ തരാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ അവർ മേഡം ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ട് രൂപ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു.
എഴുതി തരാൻ ആവശ്യപ്പെട്ടോ?
ആവശ്യപ്പെട്ടു.
അപ്പൊ എന്താ പറഞ്ഞ?
ഇത് ശരിയല്ല.
എഴുതി തരാം. ആ, ഇനി എന്താ ഇപ്പൊ അടുത്ത തീരുമാനം?
ഞാൻ എന്താ ചെയ്യാന്നുള്ളത്, അടുത്ത തീരുമാനം എന്ന് വെച്ചാൽ എനിക്കത് പണം കിട്ടണമെന്നുള്ളതാണ് എന്റെ തീരുമാനം.